പുനഃസംഘടനയിൽ തഴയപ്പെട്ട ചാണ്ടി ഉമ്മനും അബിൻ വർക്കിക്കുമായുള്ള ഓർത്തഡോക്സ് സഭയുടെ സമ്മർദ്ദം തള്ളി Congress. സഭയുടെ തീരുമാനമനുസരിച്ചല്ല Congress പുനഃസംഘടന നടക്കുകയെന്ന് കെ പി സി സി അധ്യക്ഷൻ Sunny Joseph പ്രതികരിച്ചു.
ഈ ഓർത്തഡോക്സ് സഭ ഇന്നലെ ഒരു മുന്നറിയിപ്പ് പോലെ പറഞ്ഞിരുന്നു.
ഇല്ല, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. സഭയുടെ അടിസ്ഥാന സഭയുടെ അടിസ്ഥാനത്തിലല്ല Congress ഇലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
സഭകൾക്ക്
ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
ചാണ്ടി ഉമ്മനും അബിൻ വർക്കിയും സഭയുടെ മക്കളാണ് എന്നാണ് പറഞ്ഞത്.
ഒക്കെ മക്കൾ തന്നെയാണ്, സംശയമൊന്നുമില്ല.
ഈ സാമുദായിക കാര്യങ്ങളൊക്കെ കണക്കിലെടുക്കാറുണ്ടോ ഭാരവാഹിത്വത്തിന്?
എല്ലാ കാര്യങ്ങളും കണക്കിലെടുക്കാറുണ്ട് Congress, എല്ലാ കാര്യങ്ങളും കണക്കിലെടുക്കാറുണ്ട്.
ഓർത്തഡോക്സുകാരായി ചാപ്പ കുത്തുന്നത് തിരിച്ചടിക്കുമോ എന്ന ആശങ്ക ഇരു നേതാക്കൾക്കുമുണ്ട്. പാർട്ടിയിലെ വളർച്ചയ്ക്ക് വെല്ലുവിളി ഉയർത്തുന്ന ഈ നീക്കത്തെ തുടക്കത്തിലെ തടയാനാണ് ചാണ്ടി ഉമ്മന്റെ ശ്രമം. ഡാൻ കുര്യൻ വിവരങ്ങളുമായി ചേരുന്നു. ഡാൻ, തെരഞ്ഞെടുപ്പ് പടിവാതിൽക്ക് നിൽക്കുന്ന ഈ ഘട്ടത്തിൽ Congress ഇന് ഓർത്തഡോക്സ് സഭയെ തള്ളി മുന്നോട്ടു പോവാൻ സാധിക്കുമോ? സഭയുടെ വാക്കുകൾ മുഖവിലക്കെടുക്കാതെ മുന്നോട്ടു പോവാൻ സാധിക്കുമോ Congress ഇന്? സണ്ണി ജോസഫിന്റെ ഈയൊരു നിലപാട് അത് എങ്ങനെ പ്രതിഫലിക്കും?
Youth Congress ഇന്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് അബിൻ വർക്കിക്ക് അവസരം നിഷേധിക്കപ്പെടുകയും അതുമായി ബന്ധപ്പെട്ട വലിയ വിമർശനങ്ങൾ തുടരുന്നതിനിടയിൽ കെ പി സി സി പുനഃസംഘടനയിൽ ചാണ്ടി ഉമ്മന് കൃത്യമായ ഒരു പരിഗണന ലഭിക്കാതിരിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് ഓർത്തഡോക്സ് സഭയുടെ കോട്ടയം ഭദ്രാസനാധിപൻ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം ഇതിൽ ആ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് രംഗത്തെത്തിയത്. തുടർന്ന് രണ്ട് മെത്രാപ്പൊലീത്തമാരാണ് ഈ രണ്ടുപേരും, അതായത് ചാണ്ടി ഉമ്മനും അബിൻ വർക്കിയും സഭയുടെ മക്കളാണ്, ഭാവിയുടെ വാഗ്ദാനങ്ങളാണ് എന്ന തരത്തിൽ അവർക്കുള്ള പരിഗണന ലഭിക്കാതിരുന്നതിനുള്ള അമർഷം വ്യക്തമാക്കുന്ന പ്രതികരണങ്ങളുമായി രംഗത്തെത്തിയത്. അതിലാണിപ്പോൾ ആ Congress നേതൃത്വത്തിന്റെ പ്രതികരണം ഉൾപ്പെടെ വരുന്നത്. കെ പി സി സി അധ്യക്ഷൻ ഇങ്ങനെ സഭയുടെ മാനദണ്ഡങ്ങൾക്ക് അനുസരിച്ചല്ല പാർട്ടിയുടെ പ്രവർത്തനമെന്ന് ഒരു വശത്ത് നിലപാട് പറയുമ്പോഴും ഇതുണ്ടാക്കാനിടയുള്ള പ്രത്യാഘാതങ്ങളെക്കുറിച്ച് Congress നേതൃത്വത്തിന് കൃത്യമായ ബോധ്യമുണ്ട്. പ്രത്യേകിച്ച് മധ്യ കേരളത്തിൽ കോട്ടയത്തും പത്തനംതിട്ടയിലും ഇടുക്കിയിലും എറണാകുളത്തും വലിയ സ്വാധീനമുള്ള ക്രൈസ്തവ സഭയാണ് ഓർത്തഡോക്സ് സഭ. അതുകൊണ്ട് തന്നെ അവരെ അത്തരത്തിൽ പ്രകോപിപ്പിച്ച് പിണക്കിക്കൊണ്ട് മുമ്പോട്ട് പോകാൻ Congress നേതൃത്വത്തിന് കഴിയില്ല. അതുകൊണ്ട് തന്നെ നിലവിലുണ്ടായിരിക്കുന്ന ഈ പ്രതിസന്ധിക്ക് പരിഹാരം കാണുന്നതിൻ്റെ ഭാഗമായി മഞ്ഞുരുക്കൽ ശ്രമങ്ങളുടെ ഭാഗമായി ചാണ്ടി ഉമ്മനും അബിൻ വർക്കിക്കും ദേശീയ തലത്തിൽ ഒരു പരിഗണന നൽകാനുള്ള കൂടിയാലോചനകൾ Congress നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് പുരോഗമിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഹൈക്കമാൻഡിന്റെ ഇടപെടലിലൂടെ ആ ചാണ്ടിയെയും അബിനെയും അനുനയിപ്പിച്ചുകൊണ്ട് ഓർത്തഡോക്സ് സഭയ്ക്ക് ഈ വിഷയത്തിലുള്ള ഒരു ആശങ്കയ്ക്ക് പരിഹാരം കാണുന്നതിനുള്ള ചർച്ചകളും കൂടിയാലോചനകളും സജീവമായി പുരോഗമിക്കുകയാണെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്.
ഡാൻ കുര്യനാണ് വിവരങ്ങൾ നൽകിയത്. പാർട്ടിക്ക് വഴങ്ങാതെ ജി സുധാകരൻ. കുട്ടനാട്ടിൽ നടക്കുന്ന വി എസ് അച്യുതാനന്ദൻ പുരസ്കാര ചടങ്ങിൽ സുധാകരൻ പങ്കെടുക്കില്ല. പരിപാടി അവർ നടത്തിക്കോളും, അവിടെ ആളുണ്ടല്ലോ എന്നായിരുന്നു സുധാകരന്റെ പ്രതികരണം. സി പി എം ജില്ലാ സെക്രട്ടറി നേരിട്ടെത്തി ക്ഷണിച്ച പരിപാടിയിൽ നിന്നാണ് സുധാകരൻ വിട്ടുനിൽക്കുന്നത്. താൻ ഉൾപ്പെടെ മുൻകാല കർഷക തൊഴിലാളി നേതാക്കളുടെ പേര് പോലുമില്ലാതെ നോട്ടീസ് പുറത്തിറക്കിയതിനാലാണ് സുധാകരന്റെ അതൃപ്തി. ദീർഘകാല കുട്ടനാട് താലൂക്ക് കമ്മിറ്റി സെക്രട്ടറിയും കർഷക തൊഴിലാളി മാസികയുടെ എഡിറ്ററുമായിരുന്നു ജി സുധാകരൻ. അതിനിടെ സുധാകരനെ കൂടെ നിർത്താൻ യു ഡി എഫ് ശ്രമം തുടങ്ങി. ആർ എസ് പി മുൻ ജനറൽ സെക്രട്ടറി ടി ജെ ചന്ദ്രചൂഡന്റെ പേരിൽ നൽകി വരുന്ന അവാർഡ് ജി സുധാകരനാണ്. ഈ മാസം മുപ്പത്തിയൊന്നിന് തിരുവനന്തപുരത്ത് നടക്കുന്ന അനുസ്മരണ യോഗത്തിൽ അവാർഡ് വിതരണം ചെയ്യും. അനുസ്മരണ യോഗം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും.